ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് വില്ലേജ് ഓഫീസുകളിൽ നിന്നും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നില്ലെന്ന പ്രശ്നത്തിൽ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഇടപെടുമെന്ന് കമ്മീഷൻ അംഗം പി റോസ പറഞ്ഞു.
കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു പി റോസ. വില്ലേജ് ഓഫീസുകളിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതിനാൽ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിലുള്ളവരുടെ കുട്ടികൾക്ക് അർഹമായ പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നാണ് കമ്മീഷന് ലഭിച്ച പരാതിയിൽ പറയുന്നത്. സംസ്ഥാനത്താകെയുള്ള പൊതുവായ പ്രശ്നമാണെന്നും ആവശ്യമായ ഇടപെടലുകൾ കമ്മീഷൻ നടത്തണമെന്നും അവർ പറഞ്ഞു.
ഇന്ന് 12 കേസുകളാണ് പരിഗണിച്ചത്. അതിലൊരു കേസ് തീർപ്പാക്കി, ബാക്കി 11 എണ്ണം അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ചു. പുതിയൊരു പരാതി ലഭിച്ചിട്ടുണ്ട്. ആ പരാതി എന്ന് പറയുന്നത് ലത്തീൻ കാത്തലിക്സിന് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ള പരാതിയാണ്. അത് സംസ്ഥാനത്താകെ ഈ പരാതി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ ഇടപെടൽ നടത്താൻ വേണ്ടി കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യമാണ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നുള്ളത്. അതായത് 2, 3, 4 തലമുറയുടെ മുന്നോട്ടുള്ള സർട്ടിഫിക്കറ്റ് പല വില്ലേജ് ഓഫീസർമാരും ചോദിക്കുന്നു. അതിൻ്റെ ഭാഗമായി അവർക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യം ലഭിക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇബ്നു മഷൂദ് അദ്ദേഹത്തിൻ്റെ ഭൂമി തരം മാറ്റാൻ കൊടുത്തിട്ട് 2 സിറ്റിംഗ് കഴിഞ്ഞ് അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തി കൊടുക്കുകയാണ് തില്ലങ്കേരി പഞ്ചായത്ത് ചെയ്തത്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ ആവശ്യമായ രീതിയിലുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്കണവാടിയിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ലെന്ന പരാതിയിൽ 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാൻ വനിതാ ശിശു വികസന വകുപ്പിനോട് ആവശ്യപ്പെട്ടു. കമ്മീഷൻ സിറ്റിംഗിൽ പരിഗണനയിൽ വന്ന 12 പരാതികളിൽ ഒരെണ്ണം തീർപ്പാക്കി. പുതിയതായി ലഭിച്ച ഒരു പരാതി കമ്മീഷൻ ഫയലിൽ സ്വീകരിച്ചു. ബാക്കിയുള്ള പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും.